വി എസ് അച്യുതാനന്ദനെ സന്ദർശിച്ച് C P I M general secretary M A Baby. സഖാവ് വി എസ് ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് എം എ ബേബി പറഞ്ഞു. പാർട്ടിയുടെ ബാലപാഠം പഠിച്ചത് വി എസിൽ നിന്നാണ്, അതുകൊണ്ടാണ് ആദ്യം അദ്ദേഹത്തെ കാണാനെത്തിയതെന്നും എം എ ബേബി പറഞ്ഞു.
സഖാ വി എസ് പാർട്ടി സഖാക്കൾക്കും ജനങ്ങൾക്കും എന്താണ് എന്ന് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ സംസ്ഥാന തലത്തിലുള്ള പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഞങ്ങൾ പഠിക്കുന്നത് സഖാ വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. പാർട്ടി നേതാവെന്നുള്ളതോടൊപ്പം ഒരു രക്ഷകർത്താവിനെ പോലുള്ള സ്നേഹവാത്സല്യങ്ങളാണ് സഖാവ് വി എസ് പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ളത്.
ആദിൽ പാലോട് നമുക്കൊപ്പം. Good evening Adil Palode. V S അച്യുതാനന്ദനെ കാണാനുള്ള ഈ യാത്രയിലൂടെ എം എ ബേബി നൽകുന്ന സന്ദേശം എന്താണ്?
കൃത്യമായ സന്ദേശമാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തിരുവനന്തപുരത്ത് എം എ ബേബി എത്തിയത്. വിമാനത്താവളത്തിൽ ഇറങ്ങി എ കെ ജി സെന്ററിൽ വലിയ സ്വീകരണം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. അതിനുശേഷം ആദ്യം നേരിട്ട് സന്ദർശിക്കുന്ന നേതാവ് വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദനെ പലപ്പോഴും പരിഗണിച്ചിട്ടില്ല എന്ന രൂപത്തിൽ ഈ സംസ്ഥാന കൊല്ലം സംസ്ഥാന സമ്മേളന സമയത്ത് തന്നെ വലിയ വാർത്തകൾ ഉണ്ടായിരുന്നു. ക്ഷണിതാവാക്കി നേരത്തെ തന്നെ നിശ്ചയിക്കേണ്ടതായിരുന്നു. ആ രൂപത്തിലുള്ളൊരു തീരുമാനം ഉണ്ടാകാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിലടക്കം സജീവമായിരുന്നു. അതിന് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ശേഷം എം വി ഗോവിന്ദൻ എം വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെ തുടർച്ചയായി വേണം ഇതിനെയും കരുതാൻ. ഇടയ്ക്ക് ചില പരാമർശങ്ങൾ, ഈ എം എ ബേബിയുടെ ചില പരാമർശങ്ങൾ വി എസിനെ മറന്നുകൊണ്ടുള്ളതാണ് എന്ന തലത്തിൽ ചെറിയ വ്യാഖ്യാനങ്ങളും ചർച്ചകളും ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനും പിന്നാലെ ഇപ്പോൾ വി എസിനെ തന്നെ ആദ്യം കണ്ടിരിക്കുന്നു. അതിനുശേഷം നടത്തിയ പ്രതികരണവും വളരെ പ്രധാനമാണ്. സഖാവ് വി എസ് ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും ആരാണ് എന്നുള്ളത് താൻ പ്രത്യേകമായി പറയേണ്ടതില്ല, അത് ജനങ്ങൾക്ക് അറിയുന്നതാണ്. പാർട്ടിയുടെ ബാലപാഠങ്ങൾ പഠിച്ചത് വി എസിൽ നിന്നാണ്, അതുകൊണ്ട് തന്നെയാണ് ആദ്യം കാണാനെത്തിയതെന്നും എം എ ബേബി പറഞ്ഞു. മാത്രമല്ല, അകത്ത് കയറി എം എ ബേബിയുമായി സംസാരിക്കുന്നതിലൊക്കെ, ക്ഷമിക്കണം, വി എസ് അച്യുതാനന്ദനുമായി സംസാരിക്കുന്നതിലൊക്കെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തടസ്സമുണ്ട്. മുഷ്ടി ചുരുട്ടി അഭിവാദ്യം അർപ്പിച്ചാണ് മടങ്ങിയത് എന്ന് പുറത്തിറങ്ങിയ ശേഷം എം എ ബേബി മാധ്യമങ്ങളോട് പറഞ്ഞു. Sujaya.
Okay, thank you. Adil പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.